ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഞാൻ ചെയ്തോളാം.
മമ്മി പറയാണ്, മമ്മി ഇന്നലെ ഇട്ടിരുന്ന അതേ നൈറ്റ് തന്നെ ഇരുന്നത്. വേറൊന്നുമല്ല, മമ്മി വന്നപ്പോഴേ കുളിച്ച് ഫ്രഷ് ആയിട്ടാണ് മമ്മി ഡ്രസ്സ് ഇട്ട് മാറി തൊട്ട്. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ അതിനോട് അത്രയും സമയമാകുമ്പോൾ നമ്മൾ പുതിയ ഡ്രസ്സ് ഇടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് സെയിം നൈറ്റി, വേറെ ഒന്നും വിചാരിക്കരുത്, അതാണ് കാര്യം. അപ്പം മമ്മി ഇവിടെ വന്നിട്ട് ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. ഇന്നലെ ഇങ്ങനെ ഉറങ്ങിയോന്നൊക്കെ ചോദിക്കട്ടെ.
അതെ. ഓക്കെ. ആ.
ഇവിടെ
ആ.
ഇങ്ങോട്ട് വാ, അവിടെ വെട്ടോ ജനലിൻ്റെ ഇവിടെ.
കഴിയുന്നു.
ഓക്കെ, പുതിയ ഫ്ലാറ്റിലെ ജീവിതത്തിൻ്റെ പിന്നെ താലാ ജോയിനാണോ ഫ്ലാറ്റിലെ ജീവിതം ഒരു ദിവസത്തെ എങ്ങനെയുണ്ടായിരുന്നു?
തല വെച്ചിട്ടുണ്ടായിരുന്നു. ആ. ഓ, വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു.
അവിടെ നോക്കി പറ.
ആ.
ഉറങ്ങിയോ?
ഉറങ്ങിയൊരു മാതിരി.
ആവൂട്ടൻ ഉറങ്ങാൻ സമ്മതിച്ചിട്ടില്ല കേട്ടോ, അതാണ് മെയിനായിട്ടുള്ള കാര്യം.
ഏയ്, ഉറങ്ങുന്നില്ല.
ഇവള് അമ്മയെ കെട്ടിപ്പിടിച്ച് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വേളകി തുള്ളി രാത്രി. അതുകൊണ്ട് ഉറങ്ങിയിട്ടൊന്നുമില്ല, അതെനിക്ക് നല്ലപോലെ അറിയാം. വേറെ ഒന്നും കൊണ്ടൊന്നുമല്ല ഉറങ്ങാഞ്ഞത്, കുഞ്ഞാപ്പൻ
അത് ഒന്നുമില്ല, ഉറങ്ങിയൊരു മാതിരി. എപ്പോഴും ഞാൻ നോക്കുന്നുണ്ടായിരുന്നു.
മമ്മിക്ക് ശ്രദ്ധ, മമ്മിയുടെ അടുത്ത് കിടത്തി കഴിഞ്ഞ് ചൂടായതുകൊണ്ട് അവളെ കട്ടിലേ കിടത്തേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മമ്മിക്ക് ഭയങ്കര ശ്രദ്ധയാണ്. അതിപ്പോൾ ആദ്യക്കൂട്ടനടുത്ത് കിടന്നാലും അന കുഞ്ഞടുത്ത് കിടന്നാലും ആ കുഞ്ഞടുത്ത് കിടന്നാലും മമ്മി ഉറങ്ങുകയില്ല. അപ്പോൾ അങ്ങനെയായിരുന്നു ആദ്യത്തെ രാത്രി.
രാത്രി.
അപ്പം ഇന്നത്തെ രാത്രിയും മമ്മി പോവില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ 2 ദിവസം അപ്പം മമ്മി ഇവിടെയുള്ള ഒരു ദിവസം വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ചു. ഇന്ന് സ്പെഷ്യലായിട്ട് വേറൊരു വീഡിയോ വരുന്നുണ്ട്, അതായത് അതടുത്ത വീഡിയോയിൽ പറയാം. അപ്പം നമ്മൾ കറിയൊക്കെ അടുപ്പത്ത് കയറ്റി ഒരു മിനിറ്റ് ചുമ്മാ ഇരിക്കില്ല കേട്ടോ, ഒരു മിനിറ്റ്. മമ്മിയുടെ കൈ വേദന അന്യായ വേദനയാണ്.
പിന്നെ ഞാനെന്നാ ചെയ്തു ഇവിടെ വന്നിട്ട്?
പണി ഇപ്പോൾ കറി വെച്ചില്ലേ?
അയ്യോ, വലിയ പണി.
അപ്പോൾ ഞാൻ അവളെ എടുക്കാൻ പോലും ഞാൻ സമ്മതിക്കുകയില്ല. എന്നാലും മമ്മിക്ക് കൊതി കൊണ്ട് മമ്മി എടുക്കും, കൊതി കൊണ്ടല്ലേലും മമ്മി ഞാനെടുത്ത് മടുക്കുവാണല്ലോ എന്ന് ഓർത്തുകൊണ്ട് മമ്മി അങ്ങനെ എടുക്കും കേട്ടോ. പക്ഷെ ഞാൻ സമ്മതിക്കാറില്ല കൂടുതലും. ഈ കിടത്തിയൊക്കെ കളിപ്പിക്കുന്നതൊക്കെ ആകുമ്പോൾ കുഴപ്പമില്ലല്ലോ അല്ലേ, കൈയൊട്ടും പറ്റത്തില്ല. അവൾ വിചാരിക്കുന്നതല്ല പിള്ളേരെ എടുക്കുമ്പോൾ അല്ലേ, കൈക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ, വേദനയുണ്ട്.
അപ്പം അതൊക്കെയാണ് നമ്മുടെ ആദ്യത്തെ ദിവസം. ഇനി എന്താണ്, ഞങ്ങൾ ചോറ് വെക്കണം, കറികൾ ഒക്കെ കുറച്ചും കൂടിയൊക്കെ ചെയ്യാനുണ്ട്. അമ്മയ്ക്ക് ചായ എടുത്ത് വെച്ചിട്ട് ഇതുവരെ കുടിച്ചിട്ടില്ല. ഇന്നലെ ചോറ് ഉച്ചയ്ക്ക് ചോറുണ്ടു, വൈകിട്ട് ശകലേ ചോറ് കഴിച്ചിട്ടുള്ളൂ.
പിന്നെ അങ്ങനെ കഴിക്കാൻ പറ്റുമോ?
രാവിലെ അങ്ങനെ കഴിക്കാൻ പറ്റും. രാവിലെ മറ്റേ റവ വെച്ച് ഞങ്ങൾ ഉണ്ട ഉണ്ടാക്കിയിട്ട് രണ്ടെണ്ണം കഷ്ടി കഴിച്ചു. അതും കഴിക്കത്തില്ലെന്ന് ഒന്നും കഴിക്കുന്നു.
അത്രയൊക്കെ കഴിക്കണ്ടേ?
രാവിലെ ഒരു നാരങ്ങ മുട്ട എടുത്ത് കഴിച്ചു. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഞാൻ ബാക്കി കാര്യങ്ങളൊക്കെ പുറകെ കാണിക്കാം കേട്ടോ. അല്ലേ അമ്മയൊരു പഴം തിന്നുന്ന്?
പഴം എനിക്കൊന്നും വേണ്ട. ഏ, രാവിലെ ഏതാണ്ട് പിന്നെ പാല് വേണ്ട വേണ്ട വേണ്ട, പാല് കുടിച്ച് എനിക്ക് വേണ്ട.
ഒരു പഴം തിന്നു ഇന്ന പൊളിച്ചു വരാൻ.
പഴം.
കണ്ടോ, കണ്ടല്ലോ, നിങ്ങൾ കണ്ടല്ലോ.
ആ
ആ പഴം എനിക്കങ്ങ് വേണ്ട. പഴം, ആ പഴം എനിക്കങ്ങ് വേണ്ട.
പഴം.
ഞാൻ തിന്നു. ഇത് നല്ല, ഇത് പാളയംകോടൻ പഴമാണ്. പാളയംകോടൻ, പാളയംകോടൻ.
അത് ഞാൻ കൊടുത്തു. പഴം കൊണ്ടാണോ?
അങ്ങനെ ആച്ചാ പറഞ്ഞ. പുളിയുണ്ട്. ഇത് ഞാനിപ്പോനല്ല, ഞാനിപ്പോനല്ല.
നോക്കട്ടെ, എനിക്ക് വേണ്ട. മണം പഴം കൊണ്ടാണ്.
ആ
ആ അതെ അതെ അതെ.
ഞാനിപ്പോ 80 രൂപ ഉണ്ടോ? ആ, ഇതിനും വലിയ വ്യത്യാസം കാണില്ല. ചായ നിർബന്ധിച്ച് കുടിപ്പിക്കുകയാണ്. കുടിച്ചു കുടിച്ചു.
കുടിച്ചു കുടിച്ചു.
അപ്പം നമ്മുടെ മമ്മിക്കുട്ടി പോവാനായിട്ട് ഇറങ്ങിയിട്ടോ. ഞങ്ങൾ ഓട്ടോയിൽ മമ്മീനെ സ്റ്റാൻഡ് വരെ കൊണ്ടുവിടാനായിട്ട് ഞങ്ങൾ പ്ലാൻ. അതിനിടയിൽ ഞങ്ങൾ മമ്മിക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മളൊരു കടയുടെ ഫ്രണ്ടിൽ ഇറങ്ങി. അത് വൻ ഫ്ലോപ്പായി പോയി. മമ്മി എന്ത് ചെയ്താൽ കടയ്ക്കകത്തേക്ക് കയറത്തില്ല. പിന്നെ അവിടെ നിന്ന് ഇത് കണ്ടില്ല, തകിടിയലിൻ്റെ ഫ്രണ്ടിൽ ഞാൻ പോസ്റ്റായിട്ട് നിൽക്കുകയാണ്. മമ്മി എന്ത് ചെയ്താൽ കയറില്ല. പിന്നെ മമ്മിയുടെ വാശി തന്നെ ജയിച്ചു. ഞങ്ങൾ പിന്നെ വേണ്ടാന്ന് വെച്ചു. അപ്പോൾ അതിന് ഞാൻ പല അടവുകൾ പ്രയോഗിച്ചു, പക്ഷെ ഒന്നുമേ നടന്നില്ല. അതുകൊണ്ട് പിന്നെ മമ്മീനെ ഞങ്ങൾ ബസ്സിൽ കയറ്റി ഇരുത്തിയിട്ട് ഭയങ്കര സങ്കടമാണ്. അവൾ മമ്മീനെ നോക്കും, പക്ഷെ അവൾക്ക് അത്രയും പൊക്കത്തിലേക്ക് നോട്ടം എത്തുന്നില്ല.
അവൾക്ക് മമ്മി പോയിടി. മമ്മി നോക്ക്, മമ്മി അവൾക്ക് മമ്മി
എന്നാലും നോക്കാൻ ശ്രമിക്കുന്നൊക്കെ ഉണ്ട് ആൾ. അപ്പം എന്താ പറയുക, വണ്ടി കുറച്ച് ലേറ്റാകും.
അവൾക്ക് മമ്മി മമ്മി മമ്മി.
അതുകൊണ്ട് ബസ് സ്റ്റാൻഡിൽ സഹിക്കാൻ പറ്റാത്ത ചൂടും കേട്ടോ. അപ്പോൾ ഇത്രയും ഇവിടെയും കൊണ്ട് നിൽക്കുന്നത് ശകലം ബുദ്ധിമുട്ടാണ്. അപ്പോൾ എൻ്റെ കയ്യിലിരുന്നിട്ട് പൊക്കക്കുറവായതുകൊണ്ട് ഞാൻ അച്ഛനിലോട്ട് കൊടുത്തതാണ് കേട്ടോ. മമ്മിക്ക് പൊക്കത്തിൽ കാണാൻ വേണ്ടിയിട്ട് അതെ അവളെ ഉയർത്തി പിടിച്ച് അച്ഛൻ ഉയർത്തി പിടിച്ചത് പാവം ഒന്നും അറിയാതിരിക്കുക മമ്മി.
തൊടാൻ പറ്റത്തില്ലല്ലേ?
എവിടെ അവൾ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നത്, ആദ്യമായിട്ടാണ് ബസ്സൊക്കെ കാണുന്നത് ഞാൻ തോന്നുന്നു കേട്ടോ. അപ്പം അവൾ മൊത്തത്തിൽ അവൾക്ക് കാഴ്ച കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കാണുന്നവരെയൊക്കെ ചിരിച്ച് കാണിക്കും കേട്ടോ. അതാണൊരു പ്രത്യേകത.
മമ്മീനെ ബസ്സിലാക്കിയിട്ട് ഞങ്ങൾ തിരിച്ചു പോവാണ്. ഭയങ്കര വിഷമം. എന്താണെന്ന് വെച്ചാൽ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ഉണ്ടായിരുന്നു കൂടെ. അത് ആ ഒരു ദിവസം വന്നു 2 പ്രാവശ്യം അവിടെ കുളിപ്പിച്ചു. ആ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര സന്തോഷം, ഭയങ്കര താല്പര്യമാണ് കേട്ടോ. അപ്പം വണ്ടി എടുക്കാൻ ഇനി 15 മിനിറ്റ് കൂടെ ഉണ്ട്. അപ്പം ഇവിടെ ഭയങ്കര ചൂടും ഭയങ്കര സ്മെല്ലും ഒക്കെയാണ്. അപ്പം നമ്മൾ തിരിച്ച് ആ മമ്മി ബസ് എടുക്കാൻ നേരം നമ്മൾ മിസ് കോൾ അടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ തിരിച്ച് എന്നിട്ട് വിളിക്കാനും പറഞ്ഞിട്ടുണ്ട്. അപ്പം മമ്മി പോയിട്ട് എപ്പോഴെങ്കിലുമൊക്കെ വരുമായിരിക്കും. ഇനി അതായത് മമ്മിക്ക് ഏറ്റവും ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മി വീട്ടിൽ അതായത് പെരയ്ക്കകത്തിരിക്കുന്ന സമയം വളരെ കുറവാണ്. മമ്മി മുറ്റത്താണ് കൂടുതൽ സമയം. അപ്പോൾ ഇവിടെ വന്നിട്ട് മുറ്റമെന്ന് പറയുന്ന ഒരു സംഗതി ഇല്ലാത്തതുകൊണ്ടും എനിക്ക് ഭയങ്കര ശ്വാസം മുട്ടൽ.
വാ വാ വാ.
അതങ്ങനെ അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അറിയത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു കാരണവശാലും നിർബന്ധിക്കാൻ പറ്റത്തില്ല. സോ അമ്മയ്ക്ക് അച്ഛൻ വന്നു കഴിഞ്ഞപ്പം അമ്മയ്ക്ക് പോവാനാണ് താല്പര്യം. ഓക്കെ, പോട്ടെ, കുഴപ്പമില്ല. നമുക്ക് ആവശ്യ സമയത്ത് നമ്മുടെ കൂടെ നിന്നില്ലേ, അതിനപ്പുറം വലിയ കാര്യങ്ങളൊന്നുമില്ല. പിന്നൊക്കെ നമ്മൾ അവരുടെ കംഫർട്ട് ആ ഒരു ഇതാണ് നമ്മൾ നോക്കേണ്ടതല്ലേ. എനിക്ക് ഏറ്റവും കൂടുതൽ കംഫർട്ട്
ഒന്ന് കട്ട് ചെയ്തേ.
മമ്മി വന്നത് ബസ്സിനാണ് കേട്ടോ. അതായത് പെരുന്തൊട്ടിന്ന്, അല്ല വീട്ടിൽ നിന്ന് പെരുന്തൊട്ടി വരെ മമ്മി വന്നിട്ട് നടന്ന് വന്നിട്ട് പെരുന്തൊട്ടിന്ന് തോപ്രാങ്കുടിക്ക് മമ്മി ഓട്ടോ വിളിച്ചു പോയി. ഓട്ടോ വിളിച്ചിട്ട്
മമ്മി ഒരിക്കലും പ്രതീക്ഷിക്കാതെ വന്നതാണ് കേട്ടോ. ഞാൻ തിരിച്ചു വന്നു.
തിരിച്ചു വന്നു. മമ്മി വരുമെന്ന് നമുക്ക് സ്വപ്നത്തിൽ പോലും നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഇല്ലായിരുന്നു. കാരണം ഞാൻ അവിടെ നേലപ്പാറ എന്നപ്പോഴത്തേനും ഞാൻ വാവെ വിളിച്ചു, എന്നാ എടുക്കുമെന്ന് ചോദിച്ചോണ്ട്. അപ്പോൾ പറഞ്ഞു ഇത് ഞാൻ അല്ല, ഞാൻ സാധാരണ എവിടെയാ, ഞാൻ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചു, എവിടെയാന്ന് ചോദിച്ചേ.
ബസ് സ്റ്റാൻഡിൽ വരും.
അപ്പം ഞാൻ അങ്ങനെ ചുമ്മാ അങ്ങനെ ചോദിക്കേണ്ട ഒരു കാര്യമില്ല, കാരണം വീട്ടിലാണെന്ന് അറിയാലോ എവിടെയാന്ന് ചോദിച്ചു. അപ്പോഴാണ് പറഞ്ഞത് ഞാനിവിടെ എന്നാ എന്താ ബസ് സ്റ്റാൻഡിൽ ഇരിക്കുവാന്ന്.
ബസ് സ്റ്റാൻഡിലാണ്.
കുറച്ച് വിശേഷങ്ങൾ അവിടെ പോയി പറയാം കേട്ടോ, കാരണം ചെറിയ സൗണ്ടുകളുണ്ടായിരിക്കും.
അതെ. അപ്പം മമ്മി ഓക്കെ, കുഴപ്പമില്ല അല്ലേ, ചെന്നിട്ട് പറയാമല്ലോ.
അവിടെ പോയി പറയാം. അത് ആ മറ്റേ സാരി മേടിക്കണ്ടേ?
നമ്മൾ മമ്മീനെയൊക്കെ കൊണ്ടേ വിട്ടു അല്ലേ?
അതെ,
എന്നാന്നറിയില്ല കാര്യം, മമ്മി ഒറ്റ ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷേ ഭയങ്കരമായ ഒരു ശൂന്യതയാണ്. എനിക്കറിയാൻ പാടില്ല, ഭയങ്കര സങ്കടം. കാരണം ആദ്യമായിട്ടാണ് മമ്മി ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. ആദ്യമായിട്ടല്ല കല്യാണം കഴിഞ്ഞിട്ട് അല്ലേ നമ്മൾ താമസിക്കുന്നിടത്ത് എൻ്റെ കൂടെ എൻ്റെ സ്ഥലത്ത് വന്ന് മമ്മി നിൽക്കുന്നത് ആദ്യമായിട്ടാണ്. അപ്പം അതുമല്ല, വന്നപ്പം മുതലേ കുഞ്ഞിൻ്റെ കൂടെയായിരുന്നു കേട്ടോ. അവളെ എടുക്കാൻ ഞാൻ സമ്മതിക്കത്തില്ലായിരുന്നു. അങ്ങനെ ഇടയ്ക്കൊക്കെ അമ്മ എടുക്കും, കൊതി കാരണം അമ്മ എടുക്കും. കാരണം മമ്മിക്ക് കൈവേദന ആയതുകൊണ്ട് എടുക്കാൻ ഞാൻ അങ്ങനെ സമ്മതിക്കില്ല. അടുത്തിരുന്ന് എപ്പോഴും ഇങ്ങനെ കളിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. അവളോ കുടു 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 കുടാന്ന് ചിരിക്കും കേട്ടോ. മമ്മിയുടെ സൗണ്ട് കേൾക്കുമ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഇങ്ങനെ അപ്പം തിന്നാൻ കൈകെട്ടെന്നൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ പാട്ടൊക്കെ പാടി ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു അല്ലേ?
യെസ്.
അപ്പം ചോദ്യം ഉണ്ടാവും, നിങ്ങൾ എന്താണ് കൊണ്ടേ വിടാത്തത് എന്നുള്ളത്.
മമ്മിയോട് ഒന്ന് കിടന്നിട്ടുണ്ട്.
മമ്മിയോ?
ആ കിടന്നിട്ടുണ്ടോ? ഇല്ലല്ലേ?
ഇല്ല.
എന്നാ മറ്റേ ആ ഹോസ്പിറ്റലായിരുന്നു, അവിടെ ഒന്ന് ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ട്.
ആ ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, ആ ശരിയാ.
ആ കിടന്നിട്ടില്ല, ശരിയാ.
ആ പക്ഷെ കിടന്നിട്ടില്ല.
ഞാൻ വൈകിട്ട് വന്ന് കൊണ്ടുപോയതല്ലേ.
അമ്മയ്ക്ക് കിടക്കാൻ ഇവിടെ തന്നെ കിടക്കാൻ അമ്മയ്ക്ക് മടിയാ.
ആ ശരി, ഇവിടെ ഒന്ന് കുളിക്കാനും ഡ്രസ്സ് മാറാൻ മറ്റേ ആ
ആ കപ്പയൊക്കെ വേവിച്ചിട്ടുണ്ട്. ആ കിടന്നിട്ടില്ല.
അല്ലേ? ആ ഞാൻ അവിടെ കിടന്നെന്ന് ഓർത്തില്ല.
കിടന്നിട്ടില്ല.
അന്ന് വൈകിട്ട് ഞാൻ ആ ശരിയാ, വൈകിട്ട് തിരിച്ചു വന്നു.
അപ്പോൾ കൊണ്ടേ വിടാത്തത് എന്താണെന്നുള്ളൊരു ഇതുണ്ടാവും. നമുക്ക് അറിയാലോ, നമുക്ക് വണ്ടിയുടെ ഒരു പ്രശ്നമുണ്ട്. ബൈക്കിന് മമ്മി യാത്ര ചെയ്യില്ല. മമ്മിക്ക് അത് എനിക്കൊക്കെ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ.
ബുദ്ധിമുട്ടാണ്, അത് ആർക്കും പറ്റത്തില്ല.
എനിക്ക് ഞാൻ അള്ളി പിടിച്ചിരിക്കണമായിരുന്നു. ഇപ്പോഴാണത് എക്സ്പീരിയൻസ് ആയി കുഴപ്പമില്ലാണ്ടായത്. അപ്പം മമ്മിക്ക് ഭയങ്കര പാടാണ്. അപ്പം ഇതുമല്ല, ഒരു മണിക്കൂറോളം ദൂരമുണ്ട്. അപ്പോൾ മമ്മി പേടിച്ച് വിറച്ച് മമ്മി ഇരിക്കേണ്ട വരും ആ ഒരു മണിക്കൂർ. അതുകൊണ്ട് പിന്നെ ഓട്ടോ വിളിച്ച് വന്നിട്ട് മമ്മിക്ക് ഓട്ടോയേക്കാളും കാറിനേക്കാളും ഒക്കെ കംഫർട്ട് പിന്നെ ബസ്സാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ബസ്സിന് ഇങ്ങോട്ട് വന്നത്. മമ്മി ഒറ്റയ്ക്ക് ബസ്സിനാണ്. അതായത് പെരുന്തൊട്ടിയിൽ നിന്ന് പെരുന്തൊട്ടി വരെ നടന്നു വന്നിട്ട് പെരുന്തൊട്ടി തോപ്രാങ്കുടിക്ക് മമ്മി ഓട്ടോ വിളിച്ച് പോയി. കാരണം പെരുന്തൊട്ടി കുറേ നേരം നോക്കിയിരിക്കണം. അല്ലെങ്കിൽ ബസ് ഇങ്ങനെ വരുന്ന വഴിക്ക് കയറുന്നതിനേക്കാളും കുറച്ച് നേരം നിർത്തിയിട്ടടുത്ത് കയറുന്നതാണല്ലോ നല്ലത്. അപ്പോൾ അതുകൊണ്ട് മമ്മി തോപ്രാങ്കുടിക്ക് ഓട്ടോ വിളിച്ച് പോയിട്ട് തോപ്രാങ്കുടിയിൽ നിന്നാണ് ബസ് കയറിയത്. മമ്മി ഏകദേശം ഒരു അരമണിക്കൂറോളം ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തു. ചില സമയത്ത് അങ്ങനെയാണ് അല്ലേ, ചിലപ്പോൾ പട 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 പടാന്ന് വണ്ടി വരും, ചിലപ്പോൾ വണ്ടിയില്ല.
അപ്പം അങ്ങനെയാണ് മമ്മി ഇവിടെ എത്തിയത്. ഞാനും ആവട്ടനും കൂടെ ഒരു അരമുക്കാൽ മണിക്കൂർ ബസ് സ്റ്റാൻഡിൽ നോക്കിയിരുന്നു. പിന്നെ അതുകൊണ്ട് തന്നെ തിരിച്ചു പോകാനും മമ്മിക്ക് ബസ് തന്നെയാണ് കംഫർട്ട് എന്നുള്ളത് കൊണ്ടാണ് മമ്മി അങ്ങനെ പറഞ്ഞു വിട്ടത്. ആരും ഒന്നും വിചാരിക്കരുത് അല്ലേ?
എന്നെ വിചാരിക്കാനാ, ഒട്ടുമിക്ക ആൾക്കാരും ബസ്സിനൊക്കെയല്ലേ യാത്ര ചെയ്യുന്നത്.
അല്ല, അങ്ങനെ വിട്ടല്ലോ എന്ന് വിചാരിക്കും. നമ്മളൊക്കെ നേരത്തെ എങ്ങനെയായിരുന്നു, ഇപ്പോഴല്ലേ എല്ലാവർക്കും
ഇപ്പം അല്ലേ എല്ലാവർക്കും ഒരു വീട്ടിലൊരു വണ്ടിയൊക്കെ ആയത്.
ഒന്നല്ല ഒന്നിൽ കൂടുതൽ.
ആ ശരിയാ. അവിടെയൊക്കെ ഇനി കഴിഞ്ഞ ദിവസം ഒരു ചേട്ടനെ ഞാൻ വണ്ടിയെ കയറ്റിക്കൊണ്ട് പോയപ്പോൾ പള്ളി പെരുന്നാളിന് പോയപ്പോഴേ ബസ് ഇപ്പം തീരെ കുറവാണ് അവിടെ.
ആ KSRTC ഇല്ലേ?
എല്ലാ വണ്ടിയും വരുന്നില്ല.
ആണോ?
അങ്ങോട്ട് താഴോട്ട് റോഡ് മോശമായിട്ട് കിടക്കുകയാണ് നമ്മുടെ അങ്ങോട്ടുള്ളത്. പിന്നെ പറഞ്ഞു എന്നാ ആളും തീരെ കുറവാന്ന് പറഞ്ഞു. ഇപ്പം എല്ലാ വീട്ടിലും വണ്ടി ഉള്ളതുകൊണ്ട് എല്ലാവരും ബസ്സിനെ ആശ്രയിക്കുന്നില്ല.
ആ, ആരും ബസ്സിനെ അങ്ങനെ ആശ്രയിക്കുന്നില്ല.
കാരണം ടൈമിങ് അനുസരിച്ച് പോകാൻ വേണ്ടി നമുക്ക് ഇച്ചിരി 5 മിനിറ്റ് താമസിച്ചാലും ഈ ഓടിപ്പിടിച്ച് പോകണല്ലോ എന്ന് കരുതിയാണ് എല്ലാവരും മിക്ക വീട്ടിലും വണ്ടി ഉള്ളത്. അങ്ങനെ എല്ലാവരും ഏകദേശം എല്ലാവർക്കും എല്ലാ വീട്ടിലും വണ്ടിയായി. അതാണ് ഏറ്റവും വലിയ ഇത്. പിന്നെ നമ്മുടെയൊക്കെ സമയത്ത് നമ്മളൊക്കെ ചെറുപ്പമായിരുന്നപ്പോഴല്ലേ.
ആണോ? നമ്മുടെയൊക്കെ സമയത്ത് ബസ്സും ഇല്ലല്ലോ. നമ്മുടെ പിന്നെ പോട്ടെ, നമ്മൾ അമ്മമാരുടെയൊക്കെ സമയത്ത് അവരൊക്കെ കിലോമീറ്ററുകൾ നടന്നിട്ടല്ലേ പോകുന്നത്.
ആ
അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഓക്കെയാണ്, മമ്മിക്ക് ഓക്കെയാണ്. അതുകൊണ്ട് മമ്മി അങ്ങനെ പോയി. ഭയങ്കര അതല്ല, ഭയങ്കരമായിട്ട് മിസ് ചെയ്യുകയാണ് മമ്മീനെ കേട്ടോ. സത്യം പറഞ്ഞാൽ നല്ല രീതിക്കൊന്നും ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ പോലും പറ്റിയിട്ടില്ല. കാരണം ഓരോ തിരക്കുകളായിട്ടും. പിന്നെ അച്ഛയുടെ വീട്ടിൽ നിന്ന് അല്ലേ, അച്ഛയുടെ റിലേറ്റീവ്സ് വന്നിട്ടുണ്ടായിരുന്നു.
ആ
ആദ്യമായിട്ടാണ് അച്ഛയുടെ അവിടുന്ന് ആരെങ്കിലുമൊക്കെ നമ്മുടെ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ അത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. അച്ഛയുടെ പെങ്ങളും അളിയനും കുഞ്ഞും കൂടെ വന്നതാണ്. പെങ്ങളെന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും അച്ഛൻ പെങ്ങളില്ല, അത് കസിൻ സിസ്റ്ററാണ് കേട്ടോ. അതായത് പപ്പായുടെ പെങ്ങളുടെ മോള്.
മോള്
അവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം വീഡിയോ ഒന്ന് നേഴ്സാണ്.
അവർക്ക് ലീവ്, അവള് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യാണ്. അപ്പം അളിയനും വർക്കിംഗ് ഉണ്ട്. അപ്പം അവരാ പെരുന്നാളിന് വേണ്ടി ലീവ് എടുത്താണ്. അപ്പോൾ ആ സമയത്ത് ഇവിടെ വന്നൊന്ന് നമ്മൾ തോപ്രാംകുട്ടിലാണെന്ന് കരുതിയാണ് അവർ 2 ദിവസം മുമ്പ് വന്നേനെ.
നമ്മൾ മാമോദീസയ്ക്ക് വിളിച്ചപ്പോൾ
തോപ്രാംകുട്ടിലാണെന്ന് കരുതിയാണ് അവർ അന്ന് വരാതിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ വീട്ടിൽ ചെന്നപ്പോഴാണ് അവർ അറിഞ്ഞത് നമ്മൾ കട്ടപ്പനയിലുണ്ടെന്ന് അറിഞ്ഞത്. അങ്ങനെ
അവൾക്ക് നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു.
ആ
നൈറ്റിൻ്റെ സമയം, നൈറ്റ് തുടങ്ങിയ സമയമാണ്. അപ്പോൾ അത് വെച്ച് നമുക്കറിയാമല്ലോ, സ്റ്റോപ്പ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് അവർ വരാൻ. ഞാൻ അന്നേ പറഞ്ഞത് ഞങ്ങൾ ഒരു ദിവസം വരുമെന്ന്. അപ്പോൾ അങ്ങനെ വന്നു. പിന്നെന്താണ്, അത് ഭയങ്കര സന്തോഷം. അവർക്കൊരു വലിയ ഗിഫ്റ്റൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നത്. ഒരു കുട്ടി കമ്മലൊക്കെ, നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കമ്മലൊക്കെ കൊണ്ടുവന്നാണ് വന്നത്. അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് കാത് കുത്താനൊരു ത്വര. നല്ല രസമുണ്ട് കേട്ടോ.
അതെ.
നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കമ്മലൊക്കെ വാങ്ങിയിട്ടാണ് വന്നത്.
ആ ഒരു രാവിലെ വന്നിട്ടൊരു വൈകിട്ടായപ്പോഴാണ് പോയത് കേട്ടോ. രാവിലെ വന്ന് 11.
ഒരുപാട് സമയം ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അവർക്ക് തിരിച്ച് ചങ്ങനാശ്ശേരി വരെ ചെല്ലാനുള്ളതായതുകൊണ്ടാണ് അവരെന്തായാലും പോയത് കേട്ടോ.
അതെ.
അവർക്ക് ജോലിക്കൊന്നും പോകണ്ടെന്ന് ചിലപ്പോൾ നമ്മൾ നിർബന്ധിച്ച് നിർത്തുവാണെങ്കിൽ ചിലപ്പോൾ അവർ ഒരു ദിവസം നിൽക്കാൻ പോലും അല്ലേ, ജോലിക്ക് പോകേണ്ടതുകൊണ്ട് കേട്ടോ.
ഉം.
പിറ്റേ ദിവസം ചെന്ന് മോർണിംഗ് ഡ്യൂട്ടിക്ക് കയറണമെന്ന് പറഞ്ഞുകൊണ്ട് അവരങ്ങനെ പോയി. അത് ഭയങ്കര സന്തോഷം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം ഞങ്ങൾക്ക് ഇവിടെ അങ്ങനെ വരാൻ ആരുമില്ലല്ലോ. ആകെപ്പാടെ എൻ്റെ വീട്ടിൽ നിന്ന് വല്ലപ്പോഴും വരുന്ന, വല്ലപ്പോഴും മാസത്തിലൊന്നോ 2 മാസം കൂടുമ്പോഴൊക്കെ അവർ വരുമ്പോഴേ ഉള്ളൂ, അതേ ഉള്ളൂ. പക്ഷെ നമുക്ക് അല്ലാതെ ഇപ്പം അച്ഛൻ്റെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ ഭയങ്കര സന്തോഷം.
അവളെ കാണാനായിട്ടല്ലേ, അവളെ കാണാനും അവളെ ആരെങ്കിലുമൊക്കെ എടുക്കുകയും അവളോട് മിണ്ടുകയൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ ഭയങ്കര സന്തോഷം അല്ലേ. പ്രത്യേകിച്ച് അച്ഛയ്ക്ക് ഒരു ഭയങ്കര ഹാപ്പിയായി കാണുമല്ലോ അല്ലേ, അവിടെ നിന്നുള്ള ഒരാൾക്കാർ വരുമ്പോൾ അല്ലേ കുട്ടി. അപ്പോൾ അതൊരു ഹാപ്പി ന്യൂസാണ്. നമ്മൾ വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തില്ല, കാരണം ഒന്നാമത്തെ കാര്യം നമുക്ക് സമയം കിട്ടിയില്ല, നമ്മൾ ഓടിപ്പിടച്ച ഓരോ പണികളായിരുന്നു.
അതെ, കാരണം ഞാൻ വന്ന അന്ന് തന്നെയാണ് അവരും വന്നത്.
അവരും
ഞാൻ ഇത്തിരി ലേറ്റായിട്ട് വരാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. കാരണം രാവിലെ നല്ല വെയിലായിരുന്നു.
എന്തായാലും മമ്മി ഇവിടെ ഉണ്ടല്ലോ,
അമ്മയുണ്ടല്ലോ, ഇവനൊരു ദിവസം താമസിച്ചാൽ ഒരു ദിവസം അന്ന് വന്നില്ലേ പോലും ഒരു ഇതില്ലായിരുന്നു. ഞാനിങ്ങനെ കിടന്ന് എന്നോട് മമ്മി പറഞ്ഞു, ഉച്ച കഴിഞ്ഞ് പോകാം, വെയിലൊക്കെ ആറിയിട്ട് പോകാമെന്ന് പറഞ്ഞു. കാരണം നല്ല വെയിലാണ്. ഞാൻ ഇടയ്ക്ക് പറയാറുണ്ടല്ലോ, ബൈക്കിന് വരിക എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഈ ചൂട് കാറ്റോട് അനുസരിച്ച് നമ്മളങ്ങ് ഇല്ലാണ്ടായി പോകും, അതുപോലത്തെ ഇതാണ്. അപ്പം ഞാൻ ഓർത്തു ഉച്ച കഴിഞ്ഞ് പോകാമെന്ന് ഓർത്തതിനും അപ്പോഴാണ് അളിയൻ വന്ന് ചോദിച്ചത് ഞാനെന്ത് ചെയ്യുന്നു ചോദിച്ചപ്പോൾ ഞാൻ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു.
അവരിങ്ങോട്ട് വരുമോ?
എപ്പോഴാണ് പോകുന്നതെങ്ങാണ്ട് ചോദിച്ചു. പറഞ്ഞു ഉച്ച കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് പോകാൻ വേണ്ടിയാണ് ഇരിക്കുന്നത് പറഞ്ഞു. അതിനാണ് പറഞ്ഞത് ഈ അവനങ്ങോട്ട് പോകാൻ വേണ്ടി പറഞ്ഞായിരുന്നു എന്നോട്. അപ്പം ഞാൻ ഓർത്തതും
എന്നെ വിളിച്ച് തലേദിവസം പറയാൻ കേട്ടോ, നാളെ ഞങ്ങൾ ഉറപ്പായിട്ടും വരുമോ.
ഇത്തിരി ലേറ്റായിട്ടേ വരുള്ളൂ എന്നാണ് ഓർത്തത്. പക്ഷെ അത് കഴിഞ്ഞിട്ടാണ് പറഞ്ഞത് അവർ ഡ്യൂട്ടി ഉണ്ട് എന്ന് പറഞ്ഞത്. അപ്പം അതുകൊണ്ട് ഞാൻ അന്നേരം ഇങ്ങനെ പോന്നു. ഞാൻ വന്ന് എന്നേക്കാൾ ഫ്രണ്ടിലാണ് അവർ പോകുന്നത്. ഒരു 10-15 മിനിറ്റ് മുമ്പാണ് അവർ പോകുന്നത്. ഞാനിങ്ങ് പോകുന്ന കഴിഞ്ഞിട്ട് ഞാൻ ഓർത്തു ഇടയ്ക്ക് ഒന്ന് ഇത്തിരി സ്പീഡിൽ വന്നിട്ട് നോക്കി കഴിഞ്ഞപ്പം ഇവരെ കാണുന്നില്ല. അത് ഞാൻ ഓർത്ത് പോട്ടെ കുഴപ്പമില്ല, വിളിച്ച് അറിയാം, വിളിച്ചു പോയി.
അവർക്കിവിടെയൊക്കെ അറിയാം.
കാരണം അറിയാം ഇവിടെ വർക്ക് ചെയ്ത് നേരത്തെ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്, കട്ടപ്പന വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് 4 വർഷത്തോളം. അപ്പം ഏകദേശം എല്ലാ റോഡും കാണാപ്പാടെന്ന് പറയും. ഇന്ന റോഡാണെന്ന് പറയുമ്പോൾ നമുക്ക് അറിയാം. അങ്ങനെ വന്ന്
അതെ, തോപ്രാംകുടി, കട്ടപ്പന, മുരിക്കാശ്ശേരി ഒക്കെ അറിയാം കേട്ടോ.
അവിടെയൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അറിയാം എല്ലാവർക്കും.
അപ്പം അവരതുകൊണ്ട് അവർ പക്ഷെ ലേറ്റായെന്ന് എനിക്ക് തോന്നുന്നു ഇത് ബുക്ക് ഇത് മേടിക്കാൻ വേണ്ടിയിട്ട്.
മേടിക്കാൻ വേണ്ടി കയറി. പിന്നെ ആള് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാരുടെ അടുത്ത്, ഡോക്ടർമാരുടെ അടുത്ത്, അതായത് ആള് ഡെന്റൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്നതാണ് കേട്ടോ.
ഫ്രണ്ട്സിൻ്റെ അടുത്ത്.
അപ്പോൾ അങ്ങനെ വന്ന് ഇവിടെ നിന്ന് കുറേ നേരത്തെ താമസിച്ചായിരുന്നു. ഞാൻ ഓർത്ത് ഇനി വന്നില്ലേ, ഇനി വരില്ലേ എന്ന് ചോദിച്ചു. പിന്നെ ഞാൻ ആൻറ്റിയെ വിളിച്ച് ചോദിച്ചു. ഞാൻ അവളെ വിളിച്ചപ്പോൾ പിന്നെ അവളുടെ നമ്പർ കിട്ടുന്നില്ലായിരുന്നു. അപ്പം പിന്നെ അവരിങ്ങ് പോകുന്നുണ്ടെന്ന് പറഞ്ഞു.
സത്യം പറഞ്ഞാൽ നമുക്കൊരു ഫോട്ടോ പോലും എടുക്കാൻ പറ്റില്ല കേട്ടോ, എനിക്ക് ഭയങ്കര വിഷമമായി.
അങ്ങനെ വന്നു, എല്ലാവരും ഹാപ്പിയായിട്ട് പോയി. ഉച്ച ഒരു 3:30 4 മണിയായപ്പോഴാണ് പോയത്. വെയിലൊക്കെ കുറഞ്ഞപ്പോഴാണ് ഞങ്ങൾ പോയത്.
രാവിലെ വന്നാട്ടോ.
അപ്പോൾ കാരണം മമ്മി ഇവിടെ ഉണ്ടായതുകൊണ്ട് പിന്നെ വലിയ ഇതില്ലായിരുന്നു. കാരണം ഒറ്റയ്ക്കായിരുന്നെങ്കിൽ
മമ്മിയും കൂടെ കൂടി എല്ലാ കറികളൊക്കെ വെച്ചത് ചടപട ചടപടേന്ന്. കറികളെന്ന് പറഞ്ഞാൽ ഒരുപാട് കറിയൊന്നും വെച്ചില്ല കേട്ടോ, ചെറിയ രീതിക്ക് ഉണ്ടാക്കിയുള്ളൂ. പക്ഷെ എന്നാലും ആരെങ്കിലും വരുമ്പോൾ എനിക്ക് പുറത്തുനിന്ന് മേടിച്ച് കൊടുക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. നമ്മൾ തന്നെ ഇച്ചിരിയേ ഉള്ളെങ്കിലും ചെറിയ ചെറിയ കറികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തന്നെ ഉണ്ട്.
അതങ്ങനെ വേറൊന്നുമല്ല, നമ്മൾ ഇപ്പം പെട്ടെന്ന് ഇങ്ങനെ ഒരാൾ പെട്ടെന്നല്ല പറഞ്ഞ വന്നു, എന്നാലും നമുക്കൊരു ഇതാണ്. പക്ഷെ എന്നാലും നമുക്ക് നല്ല രീതിക്ക് കൊടുക്കാൻ പറ്റിയെന്നുള്ളത് ഭയങ്കര സന്തോഷമുണ്ട്. അതൊരു ഇതാണ്.
അവരുടെ കുഞ്ഞുണ്ടായിരുന്നു കേട്ടോ, കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞല്ലോ.
ആ
കുഞ്ഞിനെ പറഞ്ഞായിരുന്നു, ഓർക്കുന്നില്ല കേട്ടോ.
ഇല്ലെന്നോ.
2 വയസ്സുള്ളൊരു കുഞ്ഞുണ്ടായിരുന്നു, ഒരു കുഞ്ഞല്ല, 2 വയസ്സുള്ള കുഞ്ഞുവാവ ഉണ്ടായിരുന്നു. അപ്പം എന്തായാലും ഭയങ്കര ഹാപ്പിയാണ്.
അവള് വന്നപ്പോ, അവര് വന്നപ്പോ ഇവള് കുഞ്ഞാവായി ഉറങ്ങുമായിരുന്നു കേട്ടോ. അവൾ കുറേ നേരം കഴിഞ്ഞിട്ട് ഒരു 1:30 ആ സമയത്ത് ഉറങ്ങുന്ന സമയമാണ് അവള്. അപ്പൊ അത് കുറേ നേരം കഴിഞ്ഞപ്പോ എഴുന്നേറ്റത്. അപ്പൊ എഴുന്നേൽപ്പിക്കാൻ ഞങ്ങൾ പറഞ്ഞു. അപ്പൊ പറഞ്ഞു അവിടെ കുഴപ്പമില്ല, പതുക്കെ മതി ഞാൻ
അവർക്കറിയാം, കാരണം കുഞ്ഞുങ്ങളെ നമ്മൾ ഉറക്കാൻ പെടുന്ന പാടും ആ സമയത്ത് നമ്മൾ ചെയ്യും ജോലികളൊക്കെ ചെയ്യാൻ നോക്കുന്നത്. അപ്പോൾ അവളും കുഞ്ഞിനെ വളർത്തിയതല്ലേ, അപ്പോൾ അവൾക്കറിയാമല്ലോ. അവൾ പറഞ്ഞ് എഴുന്നേൽപ്പിക്കണ്ടെന്ന്. അങ്ങനെ പിന്നെ അവൾ തന്നെ എഴുന്നേൽക്കും കേട്ടോ ചെയ്തത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അവർ വന്നു, അവരും വന്നു പോയി, മമ്മിയും വന്നു പോയി അല്ലേ?
അവര് പോയി.
അവർ പോയ നേരം തന്നെ മമ്മിയും പോയി.
അവര് പോയി. അവര് 3:30 4 മണിയൊക്കെ ആയി പോയി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് 4:30 ആ ചായയൊക്കെ കുടിച്ചപ്പോഴത്തേനും ആ
നിങ്ങൾ വീഡിയോയിൽ കണ്ടല്ലോ, എന്താ മമ്മിക്ക് നമ്മൾ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണം എന്നുള്ളത്. അതെനിക്ക് കുറേ കാലം അത് വീഡിയോ ഉണ്ട്.
അത് കാണിക്കാം. അത് ഭയങ്കര വീഡിയോ എടുത്തിട്ടുണ്ട്. അത് ഭയങ്കര കോമഡി എന്ന് പറഞ്ഞാല് ഇവിടുന്ന് ഓട്ടോയിൽ കയറി. ഓട്ടോ കയറിയപ്പം സാധാരണ ഇവിടുന്ന് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ ഈ ബസ് സ്റ്റാൻഡിലേക്ക്.
ബസ് സ്റ്റാൻഡിലേക്ക്
അപ്പം മമ്മി അത് ഓർത്തില്ലെന്ന് തോന്നുന്നു. കാരണം മമ്മി ഇങ്ങോട്ട് വന്നത് ഓട്ടോയ്ക്കാണ്, ഓട്ടോ വിളിച്ച് വന്നത്.
ഞങ്ങൾ ഓട്ടോ വിളിച്ചാ വന്നേ, കാരണം വെയിലായോണ്ട്.
പക്ഷെ മമ്മിക്ക് അതിന്റെ ഡിസ്റ്റൻസ്, അതായത് ദൂരം മനസ്സിലായി കാണില്ല, ഏകദേശം മനസ്സിലായി.
മനസ്സിലായില്ല, എന്നാലും ഏകദേശം മനസ്സിലായി.
എന്നാൽ പോലും മമ്മി പെട്ടെന്ന് ഓട്ടോ കൈ കാണിച്ചു. ഞാൻ ഓട്ടോക്കാരനോട് പറഞ്ഞു, ചേട്ടനോട് പറഞ്ഞു, അങ്ങോട്ട് ഇങ്ങോട്ട് പോകാൻ പറഞ്ഞു, താടിയിൽ പോകാൻ അങ്ങോട്ട് പോകാൻ പറഞ്ഞു.
ഇന്ന നമ്മൾ തകിടിയിലാണ് കേട്ടോ, തകിടിയിലെന്ന് പറഞ്ഞു.
അപ്പം പക്ഷെ മമ്മി കേട്ട് കാണില്ല, കാരണം ഞാൻ പതുക്കെ പറഞ്ഞു, കാരണം കേൾക്കാതിരിക്കാണ്.
അതൊന്നും മമ്മി കേട്ടില്ല. കേട്ടാ അവിടുന്ന് ചാടിയെന്നെ.
കാരണം അത് തന്നെയല്ല, ഞാൻ മമ്മിയെ ഏറ്റവും ആദ്യം കയറ്റി അവിടെ സൈഡിൽ കൊണ്ടിരുത്തി മറ്റേ ഓട്ടോയിൽ. അപ്പം ഇൻ കേസ് ഇടയ്ക്ക് ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ. അവിടെ കൊണ്ട് നിർത്തി മമ്മി ഇങ്ങനെ അത് കഴിഞ്ഞിട്ട് അവിടെ കൊണ്ട് നിർത്തി. ഓട്ടോയിൽ ചേട്ടൻ പൈസ കൊടുത്തു. ആദ്യം ഓടിക്കയറി. അത് ഇതിന് മമ്മി അങ്ങോട്ട് പോയതിനും മമ്മി ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് പോയി എന്ന് പറഞ്ഞു.
അമ്മ എന്റെ പുറകെ കയറാൻ തുടങ്ങിയത് മേലോട്ട് സ്റ്റെപ്പ്,
ആ എനിക്ക് തോന്നിയെന്ന് പറഞ്ഞു. ഞാൻ ഇങ്ങനെ എന്നോട് മമ്മി പറയാം, എനിക്ക് തോന്നിയത് എന്നാ ഈ സ്റ്റാൻഡിലെത്താത്തതെന്ന്.
ഇത് പറ്റും സ്റ്റാൻഡ്
അത് കഴിഞ്ഞ പിന്നെ അവിടെ അങ്ങോട്ട് അവിടെ പിന്നെ വടംവലിയായി, അങ്ങനെയായി ഇങ്ങനെയായി കുറേ നേരം അത് വേണ്ട കയറില്ല.
ജയമ്മാൻ ചെയ്താ കേറുകയല്ല കടയിലോ
പിന്നെ നമ്മളവിടെ കിടന്ന് ഇല്ല. അത് തന്നെയല്ല, ഞാനവിടെ കയറി തന്നെ മറ്റേ ആ തടിയല്ലേ ഒരു ചേച്ചി ഇറങ്ങി വന്നിട്ട് കയറി വാന്ന് പറഞ്ഞു.
ചേച്ചി.
അപ്പോൾ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞു. കാരണം അവരോർത്തത് നമ്മൾ
ഇപ്പൊ വരും ഇപ്പൊ വരുന്നോത്ത അവര് നിൽക്കുക. ഞാൻ നൈസായിട്ട് സ്കൂട്ടി
പിന്നെ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ കഴിഞ്ഞ ദിവസം ആദ്യക്കൂട്ടിന് ഒരു ഡ്രസ്സ് മേടിച്ചു കൊടുത്തായിരുന്നു. അതിത്തിരി ചെറുതായിപ്പോയി, നമ്മൾ പ്രതീക്ഷിച്ചില്ല അങ്ങനെ ആയിപ്പോകുന്നു.
ചെറുതായിപ്പോയി.
പിന്നെ നമ്മൾ അങ്ങനെ പറഞ്ഞു, അമ്മയോട് പറഞ്ഞു ആദ്യക്കൂട്ടിന് ഒരു ഡ്രസ്സ് അന്ന് മേടിച്ച് ചെറുതായിപ്പോയല്ലോ മേടിക്കാം.
ഇപ്പൊ മമ്മിയോട് പറഞ്ഞു, മമ്മി നമുക്ക്
പക്ഷെ മമ്മി ജന്മം ചെയ്ത് കയറിയില്ല, അവിടെ വന്നില്ല. പിന്നെ നമ്മൾ പിന്നെ ഓട്ടോ വിളിച്ച് പിന്നെ നമ്മൾ തിരിച്ചു വന്നു.
നമ്മൾ വിചാരിച്ചാ നടക്കില്ല അത്. പിന്നെ അവിടെ തന്നെ
പിന്നെ അവിടെ കിടന്ന് പിന്നെ ഒരു നടുറോഡിൽ കിടന്ന് ഒരു ഗുസ്തി മത്സരം വേണ്ടല്ലോ എന്ന് വിചാരിച്ച് പിന്നെ നമ്മുടെ വാവയുടെ സഹതന ഈ എന്താ സഹതാപ രംഗങ്ങളൊന്നും നടന്നില്ലേറ്റില്ല.
ഞാൻ ഈ കുഞ്ഞിനെ കൊണ്ട് ഞാൻ വന്നതല്ലേ അമ്മ, ഈ ഒരൊറ്റ കാര്യത്തിനാണ് ഞാൻ ഇവളെ കൊണ്ട് വന്നത്.
അതിന് പിന്നെ ശരിയാവില്ല ശരിയാവില്ല, പിന്നെ പോയി തിരിച്ചു പോയി.
ഒരു രക്ഷയില്ല.
അങ്ങനെയാണ് പിന്നെ നമ്മൾ ചെന്നപ്പോൾ ഒരു വണ്ടി ഉണ്ടായിരുന്നു കേട്ടോ.
അതെന്നെ ചേട്ടനോ
ഒരു വണ്ടി പോകാൻ റെഡിയായിട്ട് കിടക്കുമായിരുന്നു. പക്ഷേ ആ സീറ്റിലായിരുന്നു. ഏറ്റവും ബാക്കിലെങ്ങാണ്ട് ഒരു സീറ്റുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ആ സമയത്ത് ഈ സ്കൂൾ വിടുന്ന സമയമാണ്. സ്കൂൾ വിടുന്ന സമയം, സ്കൂൾ ആ സമയമാകുമ്പോഴത്തേനും ഭയങ്കര തിരക്കാവും.
സ്കൂൾ കോളേജിൻ്റെ ഒക്കെ
പിന്നെ കൈക്ക് വേദന ഉണ്ടല്ലോ, നിൽക്കാൻ പറ്റത്തില്ല, ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അത് കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ സാധാ നിൽക്കുന്ന പോലെ അല്ല കൈ പിടിച്ച്. അപ്പം വളവും തിരിവും ഒക്കെ ഉള്ളപ്പോഴത്തേനും അവർ നമ്മുടെ ആയാസപ്പെടുകയല്ലേ.
ആയാസമുണ്ട്,
കാരണം വല്ലപ്പോഴും സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്നതാണ് കുഴപ്പമില്ല. ഇത് വല്ലപ്പോഴും
പിടിക്കാതെ വേണ്ടില്ല നിൽക്കും.
യാത്ര ചെയ്യുന്നവർക്ക് പെട്ടെന്ന് ബുദ്ധിമുട്ടുണ്ട് ബസ് യാത്രയൊക്കെ. അപ്പോൾ അതുകൊണ്ട് പിന്നെ വേറെ ബസ്സിന് പോയത്. ഒരു നമ്മൾ 4:45 ചെന്നിട്ട് 5:15 കണ്ട വണ്ടി എടുത്ത്. പിന്നെ നമ്മൾ എടുക്കാൻ വേണ്ടി പോന്ന് കഴിഞ്ഞ് മമ്മി ബസ് പോയി കഴിഞ്ഞിട്ട് വരാൻ വേണ്ടി ഇരിക്കുകയാണ്. പക്ഷെ ആ ചേട്ടനോട് ചോദിച്ചു, അവരോട് പറഞ്ഞു 5:15 പറഞ്ഞു. അപ്പോൾ അത്രയും അരമണിക്കൂറോളം നിൽക്കുക എന്നുള്ളത് ടാസ്ക്കാണ്. കാരണം ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ ആ സമയത്ത് പോലും ചൂട്. കാരണം നിങ്ങൾക്കറിയാലോ സ്റ്റാൻഡുകളിൽ അത്യാവശ്യം നല്ല ബസ്സിൻ്റെ ഒക്കെ എല്ലാം ഈ പൊടിയും ഇതും എല്ലാം ഭയങ്കര പുകയെല്ലാം കൂടെ ഭയങ്കര ചൂടാണല്ലോ.
ഈ ബസ്സിൻ്റെ ഒക്കെ ഇതുകൊണ്ടായിരിക്കും എഞ്ചിനൊക്കെ പ്രവർത്തിക്കുന്നതിൻ്റെ ചൂട്.
അതുകൊണ്ട് നമ്മൾ അന്നേരം തിരിച്ചു പോന്നു. എന്നാലും ഇതൊക്കെയായിരുന്നു വിശേഷം. എല്ലാവരും വന്നു. നമ്മുടെ കാരണം ഈ സമയങ്ങളിലാണ് എല്ലാം നടന്നത്. കാരണം ഞാൻ പോയ സമയത്ത് അമ്മ വന്നു. ഞാൻ പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്. ഞാൻ വീഡിയോ പറഞ്ഞാലും തോന്നുന്നു. ഞാനൊരു പകുതി ഏലപ്പാറയൊക്കെ ചെന്നപ്പോൾ ഞാൻ വിളിച്ചു, എന്നാ എടുക്കുവാന്ന് ചോദിച്ച് വിളിച്ചപ്പോഴാണ് പറഞ്ഞത് മമ്മി അവിടുന്ന് പുറപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. കാരണം ഞാൻ മമ്മിയെ വിളിക്കണ്ട, ഞാൻ അന്ന് വൈകിട്ട് തന്നെ വരാൻ വേണ്ടി ഇരുന്നതായിരുന്നു. ഇൻ കേസ് ഇങ്ങനെ ഒരു പോസിബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗാനമേളയൊക്കെ കൂടി കഴിയുമ്പം, കാരണം അവിടെ ഈ രാത്രി യാത്ര ചെയ്യുന്നത് ഇപ്പം ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരുവാണ് അവിടെ നമ്മളവിടെ. കാരണം
എലിയും പുലിയൊക്കെ ഉണ്ട്
വന്യമൃഗ ശല്യങ്ങൾ നല്ല രീതിക്കുണ്ട്. കാരണം നിങ്ങൾക്കറിയാലോ എല്ലാ സ്ഥലത്തും കഴിഞ്ഞ ദിവസം മറ്റേ ആ അവിടെ പീരുമേട് വലിയൊരു സ്കൂളിൻ്റെ അവിടെ ആന വന്ന് അത് ഇടയ്ക്ക് അങ്ങ് അപ്പുറത്തോട്ടൊക്കെ പോകും, തട്ടത്തിക്കാനെന്ന് അറിയാൻ പറ്റുന്നില്ല,
അവിടെ. നല്ല മിക്ക സ്ഥലത്തും ഇപ്പൊ ഉണ്ട്. കാറ്റ് കൊള്ളാൻ ഇറങ്ങിയതാ അച്ചാച്ചാ.
അങ്ങോട്ടൊക്കെ പോകുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം രാത്രിയിൽ യാത്ര ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനത് അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഓർത്തത്, ഇവർ ഇതൊന്ന് മാറി പിടിക്കാൻ പോലും വരണ്ടെന്ന് പറഞ്ഞതാണ്.
കാറ്റ് കൊള്ളാം, അതിന്റെ കാറ്റടിച്ച് നമ്മളും പോവും.
പക്ഷെ മമ്മിയോട് വരണ്ടെന്ന് പറഞ്ഞാ, കാരണം വരുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മി വരണ്ടെന്ന് പിന്നെയും പറഞ്ഞോണ്ടിരിക്കുക. പിന്നെ അങ്ങനെ ബസ്സൊക്കെ കയറി കഴിഞ്ഞ് വിളിച്ചല്ലേ.
അമ്മ വിളിച്ചാൽ കിട്ടി, നമ്മൾ അറിഞ്ഞില്ല.
അങ്ങനെയൊക്കെ എല്ലാവരും വന്നു, എല്ലാവരും പോയി. ഒരു ചെറിയ അന്ന് ഇപ്പൊ എന്തെങ്കിലുമൊക്കെ അത് കഴിഞ്ഞിട്ട് ആരും വരാതിരിക്കുകയാണെങ്കിൽ അതങ്ങ് മെയിൻറ്റെയിൻ ചെയ്ത് പോവേ. എല്ലാവരും വന്നിട്ട് നമ്മൾ എല്ലാവരും വന്നിട്ട് എല്ലാവരും കണ്ടു കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ നമുക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ ഞങ്ങള് മൂന്ന് മാത്രം.
എന്തോ ഒരു
പിന്നെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ പിന്നെ ഇവിടെ ശൂന്യതയാണ്, ഒരുമാതിരി മരവിച്ചൊരവസ്ഥ.
പിന്നെ കുറച്ച് ദിവസം എടുക്കുമെന്ന് ഇത് ചെയ്യാൻ വേണ്ടി. അത് തന്നെയാണ് ഗാനമേള അവിടെ പോയി ഗാനമേള പെരുന്നാളിന് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ പോലും ഭയങ്കര എന്തോ ഒരു ഇതായിരുന്നു. നേരത്തെ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ ഒരു കുഴപ്പമില്ലാതെ പോകുമായിരുന്നു. പക്ഷെ പെട്ടെന്ന് ഒരു എന്തോ ഒരു ഫീലിങ്സ്.
അതങ്ങനെയാണ്. ഞാൻ ചില സമയത്ത് ഇങ്ങനെ ലീവിന് വന്ന് 4-5 ദിവസം ലീവിന് നിന്നിട്ടേ തിരിച്ചു പോകുന്ന
തിരിച്ചു പോകുമ്പോൾ, അയ്യോ തിരിച്ചു പോകുമ്പോഴത്തേക്കാളും ബുദ്ധിമുട്ട് തിരിച്ച് നമ്മൾ ആ താമസിക്കുന്ന റൂമിൽ ചെന്ന് കഴിയുമ്പോൾ.
അതന്നെയല്ലേ, ഒരാഴ്ച ഞാൻ എറണാകുളത്തെ സമയത്ത് ഒരാഴ്ച വീട്ടിൽ വരും. വെള്ളിയാഴ്ചകൾ വീട്ടിൽ വരും, അത് ശനിയാഴ്ച രാവിലെ വരും. എന്നാൽ വൈകിട്ട് ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് പോകുന്നതിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. രണ്ട് എല്ലാ ആഴ്ചയും വരുന്ന അങ്ങനെ ഒരു ഇതാണ്, ഒരു എന്തോ ഒരു ഹോം സിക്നെസ് അങ്ങനെയൊക്കെ.
എനിക്കുണ്ട് ആ അസുഖം.
അപ്പോൾ അതാണ്.
അപ്പം അങ്ങനെയാണ് മമ്മി തിരിച്ചു പോയി.
അപ്പോൾ ഇത്രയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ
അടുത്ത ആഴ്ച വരണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്ക് വരുന്നതിന് കുഴപ്പമില്ലേ. ഒരു പ്രാവശ്യം വന്ന്
മമ്മി അത് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ ഞാൻ വരും, ഉറപ്പായിട്ടും വരും.
ആ ഓരോ ആവശ്യങ്ങളുണ്ടെങ്കിൽ അല്ല, ഇനി ഒരു പ്രാവശ്യം അല്ലേ, അതായത് നമ്മുടെ ഈ നമുക്ക് വരാൻ ആദ്യം വരാനായിരിക്കും ഒരു ഇത്, പിന്നെ അങ്ങ് വന്ന് ശീലമായിക്കോളും, കുഴപ്പമില്ലല്ലോ.
ആ മമ്മിയൊന്നും അങ്ങനെ മാറി നിന്നിട്ടില്ലാത്തത് കൊണ്ടാണേ പ്രശ്നം.
ഇനി കുഴപ്പമില്ല, ഒരു പ്രാവശ്യം വന്ന് നിന്ന് എല്ലാം ഓക്കെ ആയില്ലേ.
മമ്മിക്ക് അവിടെ മമ്മിയുടെ ആ ഒരു വീട്, ആ ഓടി നടക്കുന്ന മുറ്റം, പറമ്പ്, കപ്പ ഇടുന്നത്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ മമ്മി ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. അതൊക്കെ കൈ മേലെങ്കിലും മമ്മി ആ പരിപാടിയൊക്കെ ചെയ്യും. ഇവിടെ അതൊന്നും നടക്കത്തില്ലല്ലോ, അതാണ് പ്രശ്നം. അപ്പോൾ ഇത്രേ ഉള്ളൂ.
അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ അല്ലേ. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.
അപ്പോൾ ഇത്രേ ഉള്ളൂ. Tata, bye bye.